രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ് ഈ പാലം ഇത്രയും വൈകാനുള്ള കാരണം.
ഇത്രയും കോടി രൂപ ജനത്തിൻ്റെ പൈസ പിരിച്ച് എട്ടൊമ്പത് കൊല്ലം താമസിപ്പിച്ച് വീണ്ടും പതിനാല് കോടിക്ക് ആക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം ആര് പറയും?
നാടിൻ്റെ തന്നെ ഒരു ചിരകാല സ്വപ്നം സാക്ഷാത്കാരത്തിന് പന്ത്രണ്ടോ വയസ്സോളം ആയിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ നഷ്ടം സഹിക്കാനുള്ള പ്രാപ്തിയുള്ള ആളുകളല്ല ഈ പ്രദേശത്തുള്ളത്. അത് വാങ്ങിക്കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കുമുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു അനാസ്ഥ കൊണ്ടാണ് സംഭവം ഇത്ര നാൾ നീണ്ടുപോയത് എന്നുള്ളത് തന്നെയാണ്. രാഷ്ട്രീയമായിട്ട് അതിനകത്ത് വലിയ താല്പര്യങ്ങൾ കൈകടത്തലുണ്ടായിട്ടില്ല.
നമസ്കാരം, സൂര്യ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് പണി തീരാണ്ട് കിടക്കുന്ന പാലം, അതെ കോരങ്കടവ് പാലം. കുന്നത്തുനാട് പിറവം നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന കോരങ്കടവ് പാലം നിർമ്മാണം ആരംഭിച്ചിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ലക്ഷ്യമകലെ. അപ്രോച്ച് റോഡിന് സ്ഥലം ഏറ്റെടുക്കുന്നതും പുഴയിലെ കാലുകൾക്ക് മുകളിൽ സ്പാനുകൾ ഉറപ്പിക്കുന്നതുമടക്കം ഒട്ടേറെ ജോലികൾ ഇനിയും ശേഷിക്കുകയാണ്. പാലം പണി വൈകുന്നതിൽ പ്രതിഷേധിച്ച് രൂപീകരിച്ച ആക്ഷൻ കൗൺസിൽ അംഗമായ ഷൈജു പൂത്തൃക്ക സംസാരിച്ചു.
കോരങ്കടവ് കറുകപ്പള്ളിയെ ബന്ധിക്കുന്ന നാടിൻ്റെ തന്നെ ഒരു ചിരകാല സ്വപ്നം സാക്ഷാത്കാരത്തിന് പന്ത്രണ്ടോ വയസ്സോളം ആയിക്കൊണ്ടിരിക്കുകയാണ്. കോരങ്കടവ് ഭാഗത്തെ പാലം ഏറ്റെടുത്തു കഴിഞ്ഞെങ്കിലും കറുകപ്പള്ളിയിലെ വെറ്റ്ലാൻഡിൻ്റെ ഒരു ഇഷ്യൂവും അതിനെ പാലം ലാൻഡ് ചെയ്യുന്ന അപ്രോച്ച് റോഡ് ലാൻഡ് ചെയ്യുന്ന ഭാഗത്തുള്ള ഏറ്റെടുക്കലിൻ്റെയും താമസം നേരിട്ടതുകൊണ്ടും ആദ്യത്തെ കരാറുകാരൻ ഒമ്പത് കോടിക്ക് കരാർ ഉറപ്പിച്ച് കരാറുകാരനെ പൂർത്തിയാക്കാണ്ട് താമസം വന്നപ്പോൾ ഇട്ടുപോവുകയും രണ്ടാമത് പതിനാല് കോടിക്ക് പുതിയ കരാറുകാരൻ വരികയും വർക്ക് വളരെ വളരെ ഉത്സാഹപൂർവ്വം സ്ലാബുകൾ അഞ്ച് പാലത്തിൻ്റെ അഞ്ച് കാലുകളും പൂർത്തിയാവുകയും അതിൻ്റെ സ്ലാബുകൾ പൂർത്തിയാവുകയും നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ പാലത്തിനുള്ളത്. പൂത്തൃക്ക പഞ്ചായത്ത് ജന്മദേശമായിട്ടുള്ള കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി വി പി ജോയിയുടെ ശ്രദ്ധ ക്ഷണിക്കുകയും സ്ഥലം എം എൽ എ ശ്രീനിജനും അതിനെക്കുറിച്ച് സംസാരിച്ച് ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. അതോടെ ഏകദേശം ഒരു പരിഹാരമാവുന്ന പ്രതീക്ഷയിലാണ് ഈ നാട്ടുകാർ ഇപ്പോഴും.
മൂവാറ്റുപുഴയാറിന് കുറുകെ രാമമംഗലം പൂത്തൃക്ക പഞ്ചായത്തുകൾ അതിരിടുന്നതാണ് കോരങ്കടവ് പാലം. രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ ഒമ്പത് കോടി രൂപ മുതൽ മുടക്കിലാണ് കോരങ്കടവ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കോരങ്കടവിൽ ഒരു പാലം വരാൻ വേണ്ടി നിവേദനം കൊടുക്കാനും തുടക്കം മുതൽ ഈ പാലത്തിന്റെ ഭാഗവത്താവുകയും ചെയ്ത ഏലിയാസ് വി ചേട്ടന് പറയാനുള്ള കാര്യം കേൾക്കാം.
ഞങ്ങൾ ഏതാണ്ട് ഒരു രണ്ടായിരം കഴിഞ്ഞപ്പോൾ മുതൽ ഇവിടെ ഒരു പാലം വേണമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിന് വേണ്ടിയിട്ട് നിവേദനങ്ങൾ കൊടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തു. പി സി തോമസാണ് ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ആദ്യകാലത്ത് നമുക്ക് ചെയ്തു തന്നത്. പി സി തോമസ് നിയമസഭയിൽ ഇത് വെപ്പിച്ച് അന്ന് എം ജെ ജേക്കബും എം എം മോനായി എം എൽ എ ആയിട്ടിരിക്കുന്ന സമയമാണ് ഇത് ആദ്യമായിട്ട് ഇതിന് ഒമ്പതേകാ കോടി ഒമ്പത് പതിനഞ്ചിന് ടെൻഡറായി. അത് നമ്മുടെ അജിത് എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയുള്ളൊരു കോൺട്രാക്ടറാണ് ഇതെടുത്തത്. അദ്ദേഹത്തിന് രണ്ട് വർഷത്തെ കാലാവധിയാണ് കൊടുത്തായിരുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം ആവാറാവണേന് രണ്ട് മാസം മുമ്പ് പറഞ്ഞു ലാൻഡ് അക്വിസേഷൻ കിട്ടിയില്ല, ഈ പണി കിട്ടേച്ച് പോകുമെന്ന് പറഞ്ഞ് അങ്ങേര് വെള്ളത്തിൽ കാലെല്ലാം കഴിഞ്ഞപ്പോൾ പണി കിട്ടേച്ച് പോയി. ഞങ്ങൾക്ക് തോന്നുന്നത് ശരിക്കും ലാഭമുള്ള പണി കഴിഞ്ഞപ്പോൾ അങ്ങേര് ഇട്ടേച്ച് പോയി എന്നുള്ളതാണ്. കാരണം അതേ കൺവെൻസ് തന്നെയുള്ള സമയത്താണ് ഇപ്പോൾ ഉള്ള കോൺട്രാക്ടർ ഈ പണി ചെയ്യണത്. അത് നല്ല രീതിയിൽ ഇപ്പോൾ നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്, നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരും ഇവിടെ ഇപ്പോഴും പ്രശ്നമില്ല, കുറച്ചുകൂടെ നീട്ട് സ്ഥലം കിട്ടാനുണ്ട്, റോഡ് ഭംഗിയാവാനുണ്ട്, അത് അവർ തന്നോളൂ, അതിന് സമ്മതമാണ്. പക്ഷേ പൈസ കൊടുക്കണം, സർക്കാർ പൈസ കൊടുത്തെടുക്കണം. ഫ്രീ ലാൻഡായിട്ട് കൊടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്, അവർക്കും താല്പര്യക്കുറവുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. കറുവപ്പള്ളി സൈഡിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. അത് ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഇച്ഛാശക്തി കുറവുകൊണ്ടാണ് ഈ സംഭവം നടന്നു കിടക്കുന്നത്. അല്ലാണ്ട് ഒരു കാരണവശാലും ഇത്രയും താമസിക്കേണ്ട ഒരു സംഭവം ഈ കേരളത്തിലുണ്ടാവില്ല. കാരണം എട്ടൊമ്പത് കൊല്ലം ഒരു ഇത് ഇത്രയും കോടി രൂപ ജനത്തിൻ്റെ പൈസ പിരിച്ച് ഇത്രയും ഉള്ളൊരു പാലം ഉണ്ടാക്കിയിട്ടിട്ട് എട്ടൊമ്പത് കൊല്ലം താമസിപ്പിച്ച് വീണ്ടും പതിനാല് കോടിക്ക് ആക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം ആര് പറയും? ആരുടെ പൈസ ഇത്? ആർക്കാണ് ഇതിന് ഉത്തരവാദിത്തം ഉണ്ടായിരുന്നത്? അതുകൊണ്ട് ഇത് ശരിക്കും ജനപ്രതിനിധികളുടെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ പ്രശ്നമുണ്ട്. ഈ പി ഡബ്ല്യു ഡി റവന്യൂ കൂടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുക, ആർക്കും ഉത്തരവാദിത്തമില്ല. ഈ രാമമംഗലം ഹൈസ്കൂളിലേക്കൊക്കെ അഞ്ച് വള്ളം പിള്ളേർ ഇവിടെ വന്ന് പഠിച്ചുകൊണ്ടിരുന്നതാണ്. ഇന്ന് ഒരു പിള്ളേർക്ക് ഇവിടെ വന്ന് പഠിക്കാൻ സാധിക്കണില്ല. കറുവപ്പള്ളിയിലുള്ളവർക്ക് രാമമംഗലത്തേക്ക് ഒരു ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് വന്നെങ്കിൽ ഒരു കിലോമീറ്റർ വന്നാൽ മതി. ഇപ്പോൾ അവർക്ക് ഏഴ് കിലോമീറ്റർ വേണം കടയിരുപ്പി പോകണമെങ്കിൽ. അത് തന്നെയല്ല, ഈ പാലം വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത, അഞ്ച് വ വണ്ടി കറുകപ്പള്ളിയിൽ വന്ന് പോകുന്നുണ്ട് ഇപ്പം തിരിച്ച്. ഒരു കിലോമീറ്റർ ഞോടിയാൽ ഇത് രണ്ട് പഞ്ചായത്താണ്, രണ്ട് താലൂക്കാണ്, രണ്ട് പാർലമെൻറ്റ് മണ്ഡലമാണ്. ഇവിടെ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ അഞ്ച് വണ്ടി ഈ രാമമംഗലത്ത് നിന്ന് തിരിഞ്ഞു പോകും. അത്രയും സൗകര്യമുള്ള കാര്യങ്ങളാണ് ഇത്. മൺസൂണിന് മുമ്പ് എത്രയും വേഗം തീർത്തു തരാൻ അവരോടൊരു അപേക്ഷയാണ് ഇപ്പോൾ നമുക്കുള്ളത്.
ഇരുകരയിലും ഓരോ കാലും പുഴയിൽ അഞ്ച് കാലുകളുമാണ് പാലത്തിന്റെ രൂപരേഖയിലുള്ളത്. നൂറ്റി ഇരുപത് മീറ്റർ ദൈർഘ്യവും ഇരുവശവും ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ നടപ്പാതയോടുകൂടി പത്ത് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുമാണ് കണക്കാക്കിയിരുന്നത്. പാലം പണി വൈകാൻ കാരണം രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും അലംഭാവം ഉണ്ടെന്ന് തുറന്നു പറഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ രാമംഗലത്തിന്റെ കണ്ണിലുണ്ണിയായ ബെന്നി മെട്രോയ്ക്കും പറയാനുണ്ട് ചിലത്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ച തീർച്ചയായിട്ടും ഉണ്ടെന്ന് പറയാനുള്ള കാരണം ഏറ്റവും കൂടുതൽ ഈ പാലവുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള ജനങ്ങളുടെ യാത്രാ സൗകര്യങ്ങൾ, അതേപോലെ തന്നെ കറുകപ്പള്ളിയിൽ നിന്ന് രാമമംഗലത്തേക്ക് വരുന്ന ആൾക്കാരുടെ യാത്രാ സൗകര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ഒരു പ്രസ്ഥാനവുമായി ഈ നാട്ടിൽ നടക്കുമ്പോൾ എത്രയൊക്കെ പ്രശ്നങ്ങളാണ് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്, ജനങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒന്ന് രാഷ്ട്രീയക്കാരുടെയും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെയും അലംഭാവം കൊണ്ട് തന്നെയാണ് ഈ പാലം ഇത്രയും കാലം ഇവിടെ പണി തീരാണ്ട് കിടന്നതെന്ന് വ്യക്തമായിട്ടറിയാം. വ്യക്തമായിട്ടറിയാം എന്നുള്ളത് നമ്മൾ ഒരു ഒരു രണ്ടായിരം കാലഘട്ടം മുതൽ പൊതുജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ലൈറ്റ് ആൻഡ് സൗണ്ടുമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലൈറ്റ് ആൻഡ് സൗണ്ടുമായി എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കടന്നു പോകുന്നതാണ്. ഒരു രാഷ്ട്രീയക്കാരനോ നല്ല നേതാക്കന്മാരോ ഇത് വിചാരിച്ചു കഴിഞ്ഞാൽ എത്രയും നേരത്തെ ഇത് തീരേണ്ട സംഗതികളാണ്. രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ് ഈ പാലം ഇത്രയും വൈകാനുള്ള കാരണം. ഉദ്യോഗസ്ഥരുടെ അലംഭാവവും രാഷ്ട്രീയ പ്രേരിതവും തന്നെയാണ്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് പൊതുജനങ്ങൾ എത്രയോ തവണ എത്രയോ ആക്ഷൻ കൗൺസിലുകൾ രണ്ട് സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഓടി ഈ എവിടെ നേതാക്കന്മാർ വരുന്നോ അവരുടെയൊക്കെ പുറകെ നിവേദനങ്ങളുമായി അനേകം പ്രാവശ്യം ഓടിയതായി ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോഴും ഇതിനകത്ത് വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥ വൃന്ദവും ജനപ്രതിനിധികളും നേതാക്കന്മാരും ശ്രമിച്ചാൽ സിമ്പിളായിട്ട് ഇത് നടക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
രണ്ട് വർഷത്തിനുള്ളിൽ പുഴയിലെ അഞ്ച് കാലുകൾ പൂർത്തിയായി. ഈ കാലയളവിൽ അപ്രോച്ച് റോഡിന് സ്ഥലം ഏറ്റെടുക്കാനായില്ല എന്ന് ചൂണ്ടിക്കാട്ടി ശേഷിക്കുന്ന ജോലികൾ ഉപേക്ഷിച്ച് കരാറുകാർ പിൻവാങ്ങി. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാല് പോയിന്റ് മൂന്ന് കോടി രൂപയ്ക്ക് വീണ്ടും കരാർ ഉറപ്പിച്ചു. പാലം പണി എവിടം വരെയായെന്ന് അറിയാമെന്ന നാട്ടുകാരോടും അഭിപ്രായം തേടി.
കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ പാലം പണി ഇത്രയും വൈകാനുള്ള കാരണം എന്താ?
വൈകാനുള്ള മെയിൻ കാരണം ഒന്നാമത്തെ കോൺട്രാക്ടർ കാല് പണിതതിന് ശേഷം അയാൾ ഇട്ടിട്ട് പോയി. പിന്നെ അപ്രോച്ച് റോഡ് ഏറ്റെടുത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് മെയിനായിട്ടും പാലം പണി വൈകാൻ പ്രധാന കാരണം അത് തന്നെയാണ്. ആദ്യത്തെ കോൺട്രാക്ടർ ഇട്ട് പോയത് തന്നെയാണ് പ്രധാന കാരണം. അയാൾ കാല് പണി തീർന്നതിന് ശേഷം മറ്റു വർക്കുകൾ തീർന്നിട്ടില്ല എന്ന് പറഞ്ഞ് പേപ്പറുകൾ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ് അയാൾ ഇട്ടുപോയി. പിന്നെ കാലങ്ങൾക്ക് ശേഷം പുതിയ കോൺട്രാക്ടർ ഏറ്റെടുത്തിട്ടാണ് ഇപ്പോഴെങ്കിലും ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത്യാവശ്യമായിട്ട് വേണ്ടത് ഇതിൻ്റെ അപ്രോച്ച് റോഡിന് സ്ഥലം ഏറ്റെടുത്ത് നൽകണം. അത് ഒന്ന് രണ്ട് പേരുടെ സ്ഥലം നൽകാൻ വിട്ടു നൽകാതെ അവിടെ കേസിൽ കിടക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് തീർപ്പാക്കി കൊടുത്താലേ ഈ പാലം യാഥാർത്ഥ്യമായി തീരുകയുള്ളൂ.
കറുകപ്പള്ളിയിലേക്ക് ചേരുന്ന ഭാഗത്ത് അപ്രോച്ച് റോഡിന് സ്ഥലം ഏറ്റെടുക്കുന്ന നടപടി പൂർത്തിയായിട്ടില്ല. ഇരുപത് സെന്റ് സ്ഥലം തണ്ണീർത്തടത്തിൽ ഉൾപ്പെട്ടതാണ് തടസ്സമായത്. മന്ത്രിതല ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ആവുന്നുള്ളൂ.
കറുകപ്പള്ളിയിലേക്കുള്ള പാലത്തിൻ്റെ ലാൻഡിംഗ് സ്ഥലം കിട്ടാനുള്ള കാര്യം പറഞ്ഞ സൂപ്പർവൈസറും.
നമുക്ക് രണ്ട് വർഷമായി ഇവിടെ വന്ന് തുടങ്ങിയിട്ട് സ്ഥലങ്ങൾ കാര്യങ്ങൾ ഇപ്പോഴും എല്ലാം എടുത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് എടുത്ത് കിട്ടുന്നതിൻ്റെ മുറയനുസരിച്ച് സംഗതികൾ എത്രയും പെട്ടെന്ന് പണി തീർക്കും. സ്ലാബിൻ്റെ പരിപാടി തീരാൻ പോവുകയാണ്. ഈ മാസത്തിൽ സ്ലാബ് അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ് ചെയ്ത് രണ്ട് കാര്യം തമ്മിൽ കൂട്ടിമുട്ടും. സ്ഥലം ഇനിയും കിട്ടാനുണ്ട്. ഈ ഒരു സൈഡിലെ സ്ഥലം കിട്ടാനുണ്ട്. ഇതുവരെ എല്ലാം ശരിയായിട്ടില്ല. നമ്മൾ ലാൻഡ് ചെയ്യാനുള്ള സ്ഥലം കിട്ടാനുണ്ട്. പിന്നെ അങ്ങോട്ട് പാടമാണ്, അതും കിട്ടാനുണ്ട്. എത്രയും പെട്ടെന്നാക്കി തരാമെന്നാണ് ഡിപ്പാർട്ട്മെൻറ്റും റവന്യൂവും പറഞ്ഞേക്കുന്നത്.
പാലത്തിൻ്റെ പണി ഈ വർഷം പൂർത്തീകരിക്കുമെന്നും കഴിയുമെങ്കിൽ മൺസൂണ് മുമ്പ് തന്നെ പാലം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്നും Ramamangalam panchayat president E P George പറഞ്ഞു.
കോരങ്കടവ് കറുകപ്പള്ളി പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഏതാണ്ട് ഈ വർഷത്തോടു കൂടി ഇതിൻ്റെ പണികൾ പൂർത്തിയാകുന്ന ഒരു ഘട്ടത്തിലേക്കാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിമൂന്നാം തീയതി ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയും ഏതാണ്ട് ഒമ്പത് കോടി പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉദ്ദേശിച്ച് പണി തുടങ്ങുകയും രണ്ട് വർഷത്തിന് ശേഷം അന്ന് വർക്കെടുത്തിരുന്ന കോൺട്രാക്ടർ അദ്ദേഹത്തിൻ്റെ എഗ്രിമെൻറ്റ് പ്രകാരം സ്ഥലം വിട്ട് കിട്ടിയില്ല എന്നൊരൊറ്റ കാരണത്താൽ ആ വർക്ക് ഇട്ടിട്ട് പോവുകയും വീണ്ടും പതിനാല് കോടി പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിൽ ഈ പണി വീണ്ടും പുനരാരംഭിക്കുകയും അതേ അലൈൻമെൻറ്റിൽ അതേ കൺവെയൻസിൽ ആ പണി ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനോടുകൂടി കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്രോച്ച് റോഡുമായി നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ്. രാമമംഗലം ഭാഗത്ത് ഏതാണ്ട് എടുത്ത ഭാഗങ്ങൾ മുഴുവൻ തന്നെ യാതൊരു പ്രശ്നവുമില്ലാതെ അപ്രോച്ച് റോഡിൻ്റെ പണി തീർന്നിരിക്കുകയാണ്. ഇനി രാമമംഗലം ഭാഗത്തിന് ബാക്കി ഒരു എഴുന്നൂറ് മീറ്ററോളം പഞ്ചായത്തിൻ്റെ റോഡാണ് നിലവിലുള്ളത്. ഈ പഞ്ചായത്ത് റോഡിൻ്റെ പി ഡബ്ല്യു ഡിക്ക് പഞ്ചായത്ത് റോഡ് വിട്ടുകൊടുക്കാനുള്ള തീരുമാനം പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസ്സാക്കി ബഹുമാനപ്പെട്ട മന്ത്രിക്കും എം എൽ എക്കും മറ്റ് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റിനും ഓൾറെഡി അയച്ചു കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണവും വലിയ താമസമില്ലാതെ തന്നെ എം എൽ എ അതിനകത്ത് വളരെ ശക്തമായിട്ട് തന്നെ ഇടപെട്ട് അതിൻ്റെ കാര്യങ്ങൾ നീക്കിത്തരാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചുകൂട്ടി ഒരു കമ്മിറ്റി കൂടുകയും കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ സ്ഥലം വിട്ടുകൊടുക്കാനുള്ള ആളുകൾ തയ്യാറാവുകയും ചെയ്തിട്ടുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. നേരെ മറിച്ച് കറുകപ്പള്ളി ഭാഗത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റുകളും തമ്മിലുള്ള ചില പ്രശ്നങ്ങളാണ് ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട്. ഈ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അവിടെ പാലത്തിൻ്റെ മൗത്ത്, പാലം ചെന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഒരു പതിനാറ് മീറ്ററോളം വീതിയുണ്ട്. അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഏതാണ്ട് ഒരു പന്ത്രണ്ട് മീറ്റർ വീതി വരേണ്ട ഭാഗത്ത് ഇപ്പോഴത്തെ ഒരു അളവ് വെച്ചിട്ട് എട്ട് മീറ്ററാണ് കാണുന്നത്. അതിലെന്തൊക്കെയോ ദുരൂഹതകൾ ഞാൻ കാണുന്നുണ്ട്. അതെന്താണ് അതിൻ്റെ വസ്തുത എന്നറിയില്ല. ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട കളക്ടർ സ്ഥലം സന്ദർശിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മീറ്റിങ്ങിൽ അതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാകും. ഈ വർഷം തന്നെ അതിൻ്റെ പണികളെല്ലാം തന്നെ പൂർത്തിയാക്കി നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് ഈ പാലം തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിനെല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു സഹകരണം ഉണ്ടാകണം, സഹായങ്ങളുണ്ടാകണം. ഈ സ്ഥലം വിട്ടുകൊടുത്ത ആളുകളും ഇതിനുവേണ്ടി മുൻനിരയിൽ പ്രവർത്തിച്ച കുറേ ആളുകളുണ്ട്. ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന P C Thomas C M P അടക്കമുള്ള അദ്ദേഹത്തിൻ്റെ രാമ കോരങ്കട് നിവാസികളായ കുറച്ച് ആളുകളും കറുകപ്പള്ളി നിവാസികളായ കുറച്ച് ആളുകളുടെ ഒരു ചെറിയൊരു ഇച്ഛാശക്തിയുടെ പൂർത്തീകരണമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ലാൻഡ് അക്വിസിഷന് പൈസ കൊടുക്കേണ്ടി വരും. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫ്രീ ആയിട്ട് സ്ഥലം ചോദിക്കുന്ന ആളുകളുടെ വീടുകളുടെ പോർച്ചുകൾ പൊളിക്കേണ്ടതുണ്ട്, മതിലുകൾ പൊളിക്കേണ്ടതുണ്ട്. സ്ഥലം വിട്ടുതരികയും കൂടുതൽ നഷ്ടം സഹിക്കാനുള്ള പ്രാപ്തിയുള്ള ആളുകളല്ല ഈ പ്രദേശത്തുള്ളത്. അവർക്ക് ന്യായമായ അക്വിസിഷനുള്ള ഫണ്ട് സർക്കാരിൽ നിന്ന് കൊടുക്കേണ്ടതായ ഒരു ആവശ്യകതയുണ്ട്. അത് വാങ്ങിക്കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കുമുണ്ട്.
മൺസൂണിന് മുമ്പ് തന്നെ ഇത് യാഥാർത്ഥ്യമാക്കാൻ.
തീർച്ചയായിട്ടും മൺസൂണിന് മുമ്പ് തന്നെ കോരങ്കടവ് പാലം കോരങ്കടവ് കുരിശുപള്ളിയുടെ അപ്പുറം വെച്ച് ഇവിടെ മൈനസിലാവും. അവിടെയും അതേപോലെ തന്നെ റോഡിലേക്ക് മുട്ടിച്ച് പാലത്തിൻ്റെ കൺവെയൻസ് ഫെസിലിറ്റി തീർച്ചയായിട്ടും ഈ മൺസൂണിന് മുമ്പ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
കറുകപ്പള്ളിയിൽ പാലത്തിന്റെ അപ്രോച്ച് റോഡിന് കുറച്ച് സ്ഥലം കിട്ടാനുണ്ടെന്നും ഉടൻ പരിഹരിക്കുമെന്നും രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ ഈ പാലം പണിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ലെന്നും Poothrikka panchayat president T P Varghese പറഞ്ഞു.
കോരങ്കടവ് പാലം പണി തുടങ്ങിയിട്ട് ഏതാണ്ട് പതിമൂന്ന് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. അതുകൊണ്ട് കുറച്ച് ഒമ്പത് കോടി രൂപയുടെ ഒരു വർക്കായിരുന്നു അത്. നിന്ന് കിടന്നിട്ട് ഏതാണ്ട് നാലഞ്ച് കൊല്ലത്തോളം കഴിഞ്ഞു, അഞ്ചാറ് കൊല്ലത്തോളമായി. അതിനുശേഷം ഒരു പതിമൂന്ന് പതിമൂന്ന് കോടി രൂപയുടെ വർക്ക് രണ്ടാമത് വിളിച്ചു. ഇപ്പോൾ അതിൻ്റെ പണി സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. അതിൻ്റെ മറ്റേ അപ്രോച്ച് റോഡിൻ്റെയും പാലത്തിൻ്റെ സ്ഥലമെടുക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കുറച്ച് സ്ഥലം കൂടി വിട്ട് കിട്ടേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ മീറ്റിങ്ങുകൾ രണ്ട് തവണ ഞാൻ കളക്ടറേറ്റിൽ പോയി കളക്ടറെ കണ്ട് സംസാരിച്ച് അതിൻ്റെ ഒരു ലൈനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് എത്രയും പെട്ടെന്ന് പണി ചെയ്ത് തീർത്ത ജനങ്ങൾക്ക് അത് തുറന്നു കൊടുക്കേണ്ട സമയങ്ങൾ കഴിഞ്ഞു. അത് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാലതാമസം വന്നുകൊണ്ടാണ് അന്ന് ചെയ്യാത്ത തുടങ്ങാൻ പറ്റാതെയായി പോയത്. ഇപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് സമിതി ഈ ഭരണസമിതി വന്നതിന് ശേഷം വേണ്ട ഒന്നര വർഷത്തോളം ആകാൻ ആകാൻ പോകുന്നതേ ഉള്ളൂ. അതിനോട് മുമ്പ് തന്നെ ആ സ്ഥലം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളൊരു കഠിന പ്രയത്നത്തിൽ തന്നെയാണ് രാമംകുളത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ പൂത്തൃക്കല പഞ്ചായത്ത് പ്രസിഡന്റ് ഞാനും കൂടെയും കൂടി കളക്ടറെ അടുത്ത് രണ്ട് പ്രാവശ്യം സംസാരിച്ചു. കളക്ടറുമായിട്ട് അത് ബന്ധപ്പെട്ട് അത് എൽ എയുടെ തഹസിൽദാർ സ്ഥലം കണ്ടിരുന്നു, ഡെപ്യൂട്ടി കളക്ടർ വന്നിരുന്നു. അവരുമായിട്ട് പഞ്ച അവിടെ സ്പോട്ടിൽ വന്ന് കാണുകയും അതുപോലെ പഞ്ചായത്തിൽ വരികയും ചെയ്ത് അത് മുന്നോട്ടുള്ള സ്ഥലം എടുക്കുന്നതിൻ്റെ നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു അനാസ്ഥ കൊണ്ടാണ് സംഭവം ഇത്ര നാൾ നീണ്ടുപോയത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഇനി എടുക്കാൻ എടുക്കാനായിട്ട് ബാലൻസ് ഉള്ളൂ. അപ്രോച്ച് റോഡിനുള്ള ഭൂരിഭാഗം സ്ഥലങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് ഒരു തുച്ഛമായ സ്ഥലങ്ങൾ എടുക്കുന്നതിന് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഇത്രയേറെ കാലതാമസം വരുന്ന വന്നിരിക്കുന്നത്. അത് എന്തായാലും ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ അവർ ചർച്ച ചെയ്ത് അതിന് പരിഹാരം ഉണ്ടാക്കി മുന്നോട്ട് പോകേണ്ടതാണ്.
കുറച്ച് പേര് ജനങ്ങളുടെ സംസാരമുണ്ട് ഇതിനകത്ത്, പ്രത്യേകിച്ച് രാഷ്ട്രീയ താല്പര്യങ്ങൾ ഇതിനകത്ത് പാലത്തിലുണ്ടായിരുന്നു എന്നുള്ള സംഭവം പല ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്?
ഇല്ല, രാഷ്ട്രീയമായിട്ട് അതിനകത്ത് വലിയ താല്പര്യങ്ങൾ കൈകടത്തലുണ്ടായിട്ടില്ല. മുൻ എം എൽ എ സജീന്ദ്രൻ ഇരുന്നപ്പോഴും അതിന് മുമ്പത്തെ M L A Monayi M L A Monayi അവർ ഇരുന്നപ്പോഴാണ് ഈ പാലവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നടന്നത്. അതിനുശേഷം സജീന്ദ്രൻ വന്നപ്പോഴും അത് സജീവമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ ഇപ്പോഴത്തെ എം എൽ എ ശ്രീനിജൻ അവറുകളാണെങ്കിൽ തന്നെയും ഇത് തീർക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ രാഷ്ട്രീയ താല്പര്യങ്ങളനുസരിച്ച് ഇന്നവരെ ആ പാലം പണിയും പെൻഡിങ്ങായിട്ട് കിടന്നിട്ടില്ല.
എന്തായാലും മൺസൂൺ മുമ്പ് തുറന്നു കൊടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും മൺസൂൺ മുമ്പ് തുറന്നു കൊടുക്കുന്നതിനുള്ള കഠിന പ്രയത്നത്തിലാണ് എല്ലാ എം എൽ എയും അതുപോലെ തന്നെ പഞ്ചായത്തും എല്ലാം അതിൻ്റെ പുറകെ തന്നെ നിൽക്കുകയാണ്.
പാലം യാഥാർത്ഥ്യമായാൽ രാമംഗലത്തു നിന്നും കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കുള്ള ദൂരം അഞ്ച് കിലോമീറ്ററായി ചുരുങ്ങും. മൂവാറ്റുപുഴയാറിനാൽ ചുറ്റപ്പെട്ട കറുകപ്പള്ളിയിലും പരിസരത്തുമുള്ളവർക്ക് പുറംലോകവുമായി ബന്ധപ്പെടുന്നതിന് പാലത്തിന്റെ പൂർത്തീകരണം അനിവാര്യമാണ്. ഈ പാലത്തിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണം. പാലം യാഥാർത്ഥ്യമാകണം. സൂര്യ ന്യൂസിനു വേണ്ടി ഷിജു മത്തായി.